ഒരു മാസത്തിനകം പണിതീർത്ത് തുറന്നു നൽകാമെന്ന ഉറപ്പിൽ നവീകരണ പ്രവൃത്തികൾ തുടങ്ങിയ തലശ്ശേരി നഗരമധ്യത്തിലെ ലോഗൻസ് റോഡ് രണ്ട് മാസത്തിലേറെ കഴിഞ്ഞിട്ടും പൂർത്തിയാക്കാനാവാത്തതിൽ കടുത്ത പ്രതിഷേധവുമായി വ്യാപാരി സംഘടനാ രംഗത്ത്. രണ്ടും മൂന്നും തൊഴിലാളികളെ ഉപയോഗിച്ച് ഇഴഞ്ഞു നീങ്ങുകയാണ് നവീകരണ പ്രവൃത്തി. കൂടുതൽ തൊഴിലാളികളെ നിയോഗിച്ച് യുദ്ധകാലാടിസ്ഥാനത്തിൽ നവീകരണം പൂർത്തിയാക്കണമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തലശ്ശേരി യൂണിറ്റ് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ആ സൈഡ് വർക്ക് ഇപ്പോഴാണ് നടന്നു കൊടുക്കുന്നത്. കോൺക്രീറ്റ് കഴിഞ്ഞ് സൈഡ് വർക്ക് രണ്ടാളാണ് ആ സൈഡ് വർക്കിൽ വർക്ക് ചെയ്യുന്നത്. രണ്ടാൾ ഇങ്ങനെ ഒരു കുറച്ച് കല്ലെടുത്ത് വെക്കുക, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പോവാണ്. ഇതെപ്പോഴും തീ അപ്പോഴൊക്കെ എനിക്ക് തോന്നുന്നു, ഇപ്പോൾ ഒരുപാട് നമ്മളെ നാട്ടുകാരെ നടന്നു പോകുമ്പോൾ വെള്ളത്തിൽ ആ ഓവിൽ വീണ് അങ്ങനെയുള്ള ഒരുപാട് വ്യാപാരികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരും പ്രായമുള്ള ആളുകളൊക്കെ. ഇത് മുനിസിപ്പാലിറ്റിന്റെ ശ്രദ്ധയിലും ആ, നമ്മുടെ എം എൽ എയുടെ ശ്രദ്ധയിലൊക്കെ പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് സംഗതി സ്പീഡായില്ല. അതിൽ രണ്ടാമതൊരു ഗുണം എന്താ വെച്ചാൽ, വേറെ എവിടുന്നോ എടുത്തുകൊണ്ടാകുന്ന ഇന്റർലോക്കാണ് ഇപ്പോൾ അവിടെ ഇരിക്കുന്നത്. ഇതിപ്പോ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ, ഇത് പിന്നെ രണ്ടാമത് ഇളകി. ഇത് നിങ്ങൾക്കറിയാലോ, ഇന്റർലോക്ക് ഒരു സ്ഥലത്ത് ഉപയോഗിച്ചൊരു സാധനം വേറെ സ്ഥലത്ത് ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന കുറേ ഡിഫക്റ്റ് ഉണ്ട്. അതും തലശ്ശേരിയിലെ വളരെ പ്രധാനപ്പെട്ട അറിയപ്പെടുന്ന ഒരു ഡോ ഒരു റോഡിന്റെ ഭാഗത്താണ് ഇത് ഉപയോഗിക്കുന്നത്. വേറെ എവിടെയെങ്കിലാണെങ്കിലും ഇപ്പൊ തിരക്കില്ല.
ഇനിയും താമസിച്ചാൽ ഇതര കച്ചവട സംഘടനകളുമായി ആലോചിച്ച് സംയുക്ത സഹന സമരം ആരംഭിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. ഏറെ ശോചനീയമാണ് ലോഗൻസ് റോഡിലെ കച്ചവടക്കാരുടെ അവസ്ഥയെന്ന് ജനറൽ സെക്രട്ടറി സി സി വർഗീസ് പറഞ്ഞു. ചെറുകിട ഇടത്തര കച്ചവടക്കാരിൽ പലർക്കും കടകളുടെ വാടക പോലും കൃത്യമായി നൽകാനാവുന്നില്ല. സാധനങ്ങൾ വാങ്ങാൻ ആളുകൾ എത്താത്തതിനെ തുടർന്ന് ഏതാനും കടകൾ പൂട്ടി. ഇരുചക്ര വാഹനങ്ങൾ പോലും കടയുടെ മുൻപിൽ നിർത്തിയിടാൻ പോലീസ് അനുവദിക്കുന്നില്ല. ജനങ്ങൾ തലശ്ശേരിയിലേക്ക് സാധനം വാങ്ങാൻ വരാൻ മടിക്കുകയാണ്. പ്രശ്നം സ്ഥലം എം എൽ എ കൂടിയായ സ്പീക്കറുടെയും നഗരസഭാ അധികാരികളുടെയും ശ്രദ്ധയിൽ ഒട്ടേറെ തവണ പെടുത്തിയെങ്കിലും പരിഹാരം ഇതേവരെ ഉണ്ടായില്ലെന്ന് സംഘടനാ ഭാരവാഹികളായ V K Javad Ahmed, K N Prasad, P K Nisar, P V Nooruddeen, Ramesh Babu, Rafi Haji, Nisar, repeat Nisar, M P Irshad, Ashiq എന്നിവരും വിശദീകരിച്ചു. Gramika news, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.